കർഷക കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം നേതൃയോഗം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ചിറപ്പുറത്ത് മുരളി ഉദ്ഘാടനം ചെയ്തു.
കർഷക കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം നേതൃയോഗം കായംകുളത്ത് നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ചിറപ്പുറത്ത് മുരളി ഉദ്ഘാടനം ചെയ്തു.
സവിസ്തരമായി വിലയിരുത്തി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ കർഷക കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നടത്തിവരുന്ന സമരപരിപാടികൾക്ക് വീണ്ടും ഒരു ഊർജം പകരുവാൻ വേണ്ടിയാണ് ഇന്ന് ഈ യോഗം ഇവിടെ വിളിച്ചു ചേർത്തത്. നമുക്കറിയാം, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ സൂചിപ്പിക്കുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ കേ- ദേശീയ തലത്തിൽ ഭാരതം ഭരിച്ചുകൊണ്ടിരുന്ന, ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കർഷക വിരുദ്ധ ഗവൺമെന്റ് എന്ന് ലോകം അറിയപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ കർഷക വിരുദ്ധ ഗവൺമെന്റായി മാറുകയും കർഷകർക്കെതിരായുള്ള എല്ലാ അവകാശങ്ങളും ഏഹ്, സംരക്ഷിക്കുന്നതിന് പകരം അത് അവഗണിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ലോകത്തൊരു രാജ്യത്തുമില്ലാത്ത രീതിയിൽ ലക്ഷക്കണക്കിന് കർഷകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഡൽഹിയിൽ നടത്തിയ കർഷക മാർച്ച്, ഐതിഹാസികമായ ആ മാർച്ച്, ഒട്ടേറെ കർഷകരുടെ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് ആ കർഷക ബി ജെ പി ഗവൺമെന്റ് എടുത്ത തീരുമാനം പിൻവലിപ്പിക്കാൻ കഴിഞ്ഞ ഒരേ ഒരു സമരം കർഷക സമരം മാത്രമാണ്.
ആലപ്പുഴ ജില്ല കർഷക ആത്മഹത്യയുടെ ദുരിതമനുഭവിക്കുന്ന ജില്ലയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഓഗസ്റ്റ് ആദ്യവാരം പ്രതിഷേധ സൂചകമായി ഓണാട്ടുകര വികസന ഏജൻസിയിലേക്ക് കർഷക കോൺഗ്രസ് മാർച്ചും ധർണയും നടത്താനും യോഗം തീരുമാനിച്ചു. കർഷക കോൺഗ്രസ് പ്രസിഡന്റ് വയലിൽ സന്തോഷ് അധ്യക്ഷത വഹിച്ചു.
ആറര വർഷമായി നമ്മൾ കർഷക പെൻഷൻ അപേക്ഷ കൃഷിഭവനുകൾ മേടിച്ചിട്ട്. അപ്പോൾ ആറര വർഷത്തിന് മുമ്പ് കൊടുത്തിട്ടുള്ള അപേക്ഷകർക്ക് മാ- അപേക്ഷകർക്ക് മാത്രമേ ഇപ്പോൾ ഏഹ്, കർഷക പെൻഷൻ കൊടുക്കുന്നുള്ളൂ. ഈ കർഷക പെൻഷൻ തന്നെ മാസങ്ങളായിട്ട് രണ്ട് അഞ്ച് ഏഴോ എട്ടോ മാസമായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. ഇപ്പോൾ കർഷകർക്ക് കിട്ടുന്ന തുച്ഛമായ ഈ വരുമാനം പോലും ഇല്ലാതായിട്ട് മാസങ്ങളായി. ഇത് കൊടുക്കുന്നതിന് വേണ്ട ഒരു നടപടി എടുക്കുവാനോ ഒന്നും ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ആയാലും ഈ കർഷകരോട് കാണിക്കുന്ന അവഗണന എന്ന് പറയുന്നത് തീരെ ചെറുതല്ല. ഇതിനെല്ലാം പ്രതിഷേധിക്കാൻ ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കർഷക ഏഹ്, കോൺഗ്രസ് ഇന്ന് അടിയന്തരമായിട്ട് ഈ കമ്മിറ്റി വിളിച്ചു കൂട്ടിയിരിക്കുന്നത്.
ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എൻ പ്രഹ്ലാദൻ, കോശി കെ ഡാനിയൽ, എസ് കബീർ, രാജേഷ് കുമാർ, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ, മണ്ഡലം പ്രസിഡന്റുമാരായ പി രാജേന്ദ്രക്കുറുപ്പ്, കെ പ്രസന്നൻ പിള്ള, സുനിൽകുമാർ, ഉണ്ണികൃഷ്ണൻ കട്ടച്ചിറ, രാജൻ പിള്ള, റഷീദ് ഓമനക്കുട്ടൻ, ശ്രീലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.